Hi all, welcome back to Sajitha's Creation. ഒത്തിരി നാളായില്ലേ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒന്നൊന്നര മാസമായിട്ടുണ്ടാവും. സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ എൻ്റെ തിരക്ക് കാരണമാണ് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. ഈ അടുത്ത് ചെയ്ത വീഡിയോ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകുന്നത് കൊണ്ട് തന്നെ എനിക്കറിയാം എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്കതിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മാക്സിമം നമ്മൾ യൂസ് ചെയ്യാതെ ഒരു വീഡിയോ പെർഫെക്റ്റ് ആയിട്ട് വരാറില്ല. അതിൻ്റെ ഒരു പോരായ്മയൊക്കെ ആ വീഡിയോസിലുണ്ട്. ഇപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാൻ പോലും പറ്റുന്നില്ല. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു ഫാഷൻ ഡിസൈനർ അല്ലെങ്കിൽ ഒരു ഡ്രസ് ഡിസൈനിങ് വീഡിയോ ചെയ്യുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നതിലപ്പുറം ഓൺലൈൻ ക്ലാസ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഓർണമെന്റ്സിൻ്റെ ഒക്കെ മെറ്റീരിയൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ കൊണ്ട് ബിസി ആയിട്ടാണ്. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നതും സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടല്ല. ഇന്ന് ഞാൻ എൻ്റെ ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പർച്ചേസിങ്ങുമായി ബന്ധപ്പെട്ട് Mumbai യിലേക്ക് പോവാണ്. ഞാനും ഹസ്ബൻഡുമാണ് പോകുന്നത്. അപ്പൊ പോകുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം. എത്രത്തോളം എനിക്കൊക്കെ കവർ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊരാഗ്രഹമുണ്ട്. പണ്ട്, അതായത് പത്ത് വർഷം മുന്നേ ഒക്കെ ഒരു Mumbai ജേണി അല്ലെങ്കിൽ ഈ മാർക്കറ്റിലൊക്കെ പോകണം എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊന്നും അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ Mumbai യിൽ പോകാനും ആ മാർക്കറ്റ് കാണാനും അവിടെ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റിയത്. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ കുറേ തവണ പോയി. അപ്പൊ ഈ ഒരു യാത്രയിൽ എനിക്കത് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എത്രത്തോളം കവർ ചെയ്യാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല, കാരണം പബ്ലിക് പ്ലേസിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കേണ്ടത്. അപ്പൊ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ വേണം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ചിലപ്പോൾ വന്നതിന്റെ പിറ്റേന്ന് തന്നെ അതിൻ്റെ ഒരു ആവേശത്തിൽ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തേക്കാം. ചിലപ്പോൾ അത് ആഴ്ചകളോ മാസങ്ങളോ ലേറ്റ് ആയിട്ടായിരിക്കും എഡിറ്റ് ചെയ്യുന്നത്. എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് അത് എത്തിച്ചു തരണം എന്നൊരാഗ്രഹമുണ്ട്. ഇന്ന് മംഗലാപുരത്തു നിന്നാണ് നമ്മൾ പോകുന്നത്. പയ്യന്നൂരിൽ നിന്ന് മംഗലാപുരത്ത് പോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് നമ്മൾ Mumbai യിലേക്ക് പോകുന്നത് കേട്ടോ. ഞാനും ഹസ്ബൻഡും ആണ് പോകുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളെ, മൂന്ന് മക്കളുണ്ട് എനിക്ക്. അപ്പൊ മൂന്ന് മക്കളെയും ഹസ്ബൻഡിന്റെ ഉമ്മയും പെങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. അവരുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട്, ഭദ്രമായി അവരുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പോകുന്നത് അപ്പൊ യാത്രയിൽ നമുക്കിങ്ങനെ സംസാരിച്ച് ഒന്ന് Mumbai യിൽ പോയി തിരിച്ചു വരാം അല്ലേ. അപ്പൊ നമുക്ക് ആ വീഡിയോയിൽ കാണാം.
യാത്ര ചെയ്യാന്നുള്ളത് ഒരു ഭയങ്കര ക്രൈസാണ് കേട്ടോ എനിക്ക്. അത് പണ്ട് മുതലേ ആ ഒരു സൈഡ് സീറ്റിലിങ്ങനെ ഇരുന്ന് പുറത്തോട്ട് നോക്കിയിട്ടുള്ളൊരു യാത്ര, അത് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ ഹസ്ബൻഡിനും മക്കൾക്കായാലും യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോൾ ഏത് സമയത്തായാലും ഒരു യാത്ര പോവാമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഓക്കെയാണ്.
നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ രാത്രിക്ക് ആവശ്യമായ ഫുഡ് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ മംഗലാപുരം എത്തി, അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത് ഹോട്ടലിൽ നിന്ന്. നൈറ്റ് നമ്മൾ ട്രെയിനിലായിരിക്കും. അപ്പോൾ ട്രെയിനിലുള്ള ഫുഡ് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള യാത്ര പോകുന്ന സമയത്ത് നമ്മൾ രാത്രിയേക്കുള്ള ഫുഡ് നമ്മുടെ കയ്യിൽ കരുതും. എന്നിട്ട് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ഫുഡ് കഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. രാത്രി നമ്മൾ കൊണ്ടുപോയ ഫുഡ് ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ കഴിക്കും. അതിന് ശേഷം പിന്നീട് നമ്മൾ എപ്പോഴാണോ സ്റ്റേഷനിൽ എത്തുന്നത് അല്ലെങ്കിൽ പനവേലിൽ എത്തുന്നത് അതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുക. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ടാവും. എനിക്ക് കറക്റ്റ് ടൈം ഓർമ്മയില്ല കേട്ടോ, കാരണം ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത്. ഒന്നൊന്നല്ല ഒന്നൊന്നര മാസമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇപ്പോൾ പനവേലിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ ലോക്കൽ ട്രെയിനിൽ പോവേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുകയാണ്. ഹസ്ബൻഡ് ക്യൂ നിന്നു, ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര തിരക്കാണ് കേട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു ലോക്കൽ ട്രെയിനിൽ അവിടെയുള്ള ആൾക്കാർ കയറുന്നത് കാണുമ്പോൾ നമ്മുടെ നെഞ്ഞിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കരമായിട്ടൊരു പടപടാ ഇടിക്കും. കാരണം അയ്യോ അവർ കയറുന്നത് നോക്കും, ഭയങ്കര ഫാസ്റ്റിൽ പോകുന്ന ട്രെയിനിൽ ചാടി കയറുമ്പോൾ സ്ലിപ്പായി പോവുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ നമുക്ക് കാണുമ്പോൾ ഉണ്ടാവും. പക്ഷെ അവർക്കത് പ്രശ്നമില്ല. ട്രെയിൻ ഒരു പത്ത് മിനിറ്റ് അവിടെ നിർത്തി വെക്കും. അപ്പം നമ്മളതിൽ സാവധാനം കയറാം കേട്ടോ. നമ്മളതിന് ശേഷം അക്ബർ ട്രാവൽസിൻ്റെ ഒരു റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ പോയി നന്നായി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നത്. അന്ന് തന്നെ നമ്മൾ ഇറങ്ങും കേട്ടോ, കാരണം നമുക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഒരു മൂന്ന് ദിവസമാണ് നമ്മൾ അവിടെ ഉള്ളത്. നാലാമത്തെ ദിവസം ഉച്ചയാകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരും കേട്ടോ. അപ്പം അത്രയും സമയം നമുക്ക് ആ മാർക്കറ്റിലൊക്കെ ഒന്ന് കറങ്ങി അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കളക്ട് ചെയ്യണം. നമുക്കൊരു ഷോപ്പിൽ പോയാൽ പോരല്ലോ, പല ഷോപ്പുകളിലും പോയി എന്തെങ്കിലും വെറൈറ്റീസ് ഉണ്ടോ അല്ലെങ്കിൽ എന്താണ് പുതിയ മോഡൽ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്യേണ്ടതുണ്ട്. എപ്പോഴും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോവാറില്ല, ഹസ്ബൻഡ് തന്നെയാണ് പോവാറുള്ളത് കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ഒരു നാലോ അഞ്ചോ തവണ ഞാൻ പോയിട്ടുണ്ട് എന്നല്ലാതെ പിന്നീട് ഹസ്ബൻഡ് തന്നെയാണ് പോവാറുള്ളത്. പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും പുതിയ ട്രെൻഡ് ഉണ്ടോ അങ്ങനെ നമുക്കൊന്ന് നോക്കാം എന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായത്. നമ്മളിവിടെ കാണുന്നത് പോലെ അത്ര വിശാലമായ ഷോപ്പുകളൊന്നും ആയിരിക്കില്ല നമ്മൾ മാർക്കറ്റിൽ പോകുമ്പം. കുഞ്ഞു കുഞ്ഞു നമ്മുടെ ഒരു ചെറിയൊരു ഷോപ്പ് പോലുള്ള ഒരു ഷോപ്പായിരിക്കും ഉണ്ടാവുക. അതിലിങ്ങനെ സാമ്പിളായിരിക്കും അവർ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വേണ്ടുന്ന ഐറ്റം ഏതാണ്, അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണെന്ന് പറഞ്ഞാൽ അവരെത്തിച്ചു തരികയാണ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഷോപ്പാണ്. അവർക്കൊക്കെ ഇപ്പോൾ നമ്മളെ നല്ല പരിചയമാണ് കേട്ടോ. അതുപോലെ ഇത്രയും തവണ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്തതിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നല്ല ക്യാരക്ടറുള്ള ആൾക്കാരാണ് കേട്ടോ. അവർ വളരെ മാന്യമായിട്ട് നല്ല സ്നേഹത്തിലും റെസ്പെക്റ്റിലുമാണ് സംസാരിക്കുകയും നമുക്ക് സാധനങ്ങൾ എടുത്തു തരികയും ബില്ല് ചെയ്ത് തരികയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഫുഡ് വേണോ, ചായ വാങ്ങിത്തരട്ടെ, അങ്ങനെയുള്ള ടോക്കൊക്കെ. അത് നമ്മളെപ്പോഴും പറയും, നമ്മൾ വേറൊരു സംസ്ഥാനത്ത് പോയാൽ നമുക്ക് അത്രയൊന്നും റെസ്പെക്റ്റ് ഒന്നും കിട്ടില്ല, കേരളത്തിൽ മാത്രമാണ് നമ്മൾ ഒരു എന്താ പറയുക പരസ്പര ബഹുമാനമൊക്കെ ഉള്ളത് എന്നുള്ളത്. പക്ഷെ എനിക്കിവിടെ പോയി, ഞാനിപ്പോൾ കുറേ തവണ പോയല്ലോ, അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കരമായിട്ട് നമുക്ക് തരേണ്ട റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ തരികയും നമ്മൾ ഭയങ്കരമായിട്ട് പരിഗണിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഏറ്റവും ട്രെൻഡിൽ വന്നിട്ടുള്ള ഒരു നമ്മുടെ ഗിൽറ്റർ ട്യൂബ് പോലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ എമൗണ്ടും അതുപോലെ നമുക്ക് അത് സെയിൽ ചെയ്യാനുള്ളൊരു എമൗണ്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതത്ര നമുക്ക് എന്താ പറയുക വാങ്ങിയ അത്രയും റേറ്റ് വരുന്നുണ്ട് ഒരു മീറ്ററിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഒഴിവാക്കുകയാണ് ചെയ്തത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ ഷോപ്പുകളിലും കയറി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അവർക്കൊന്നും ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത്യാവശ്യം നമ്മൾ സ്ഥിരമായി പോകുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മളെ നന്നായി പരിഗണിക്കുന്ന ഷോപ്പുകളിലുള്ള വീഡിയോസ് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ തൽക്കാലം ആ ഒരു ദിവസത്തെ പർച്ചേസിംഗ് ഒക്കെ നിർത്തി ഒന്നിങ്ങനെ മാർക്കറ്റിൽ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ബാഗൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ. പക്ഷെ നമ്മളിത് യൂസ് ചെയ്യില്ല, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്ത് കയ്യിലൊക്കെ ഇട്ട് നോക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. നല്ല ഭംഗിയുണ്ട് ഈ ബാഗൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതിന് അറുന്നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ അങ്ങനെ എത്രയേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ഇതുപോലെ പല മോഡൽസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റി ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, ബ്രൈഡ്സിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടി വെയറിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതല്ലേ. അതുപോലെ പല ടൈപ്പുള്ള ചുരിദാർ മെറ്റീരിയലും അതുപോലെ റെഡിമെയ്ഡ് ഡ്രസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കമ്മലുകളാണ് കേട്ടോ. പല വെറൈറ്റി കമ്മൽസ് ഉണ്ടാവും, നല്ല വലുതുണ്ടാവും, ചെറുതുണ്ടാവും. വലിയ കമ്മലിനൊക്കെ ഇവിടെ അഞ്ഞൂറ് രൂപയൊക്കെ വരുന്ന കമ്മലിന് അവിടെ വെറും നൂറ് രൂപ മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. ഞാൻ ഒത്തിരി കമ്മൽ വാങ്ങാറുണ്ട്. കമ്മലിൻ്റെ ഒരു സ്റ്റോക്ക് തന്നെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമാണ് കമ്മൽ, വള, മാല. എന്നാൽ അതിലേറ്റവും ഇഷ്ടം കമ്മൽ തന്നെയാണ്. മാർക്കറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഒക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി തോന്നും, പക്ഷെ എല്ലാ ഐറ്റംസും അങ്ങനെ വാങ്ങാറില്ല. കാരണം നമ്മുടെ കയ്യിൽ ഓൾറെഡി നമ്മുടെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ വെയിറ്റ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന ഐറ്റംസ് കുറച്ച് കുറച്ച് അങ്ങനെ നമ്മൾ വാങ്ങാറുള്ളൂ കേട്ടോ. അന്ന് നമ്മൾ വേഗം തിരിച്ചു പോയി. നെക്സ്റ്റ് ഡേ നമ്മൾ വീണ്ടും പർച്ചേസിങ്ങിന് വന്നിരിക്കുകയാണ്. ബീഡ്സും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസ്, അതാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ അതിൻ്റെ പല ഐറ്റംസും നമുക്ക് പല ഷോപ്പുകളിൽ നിന്നായിരിക്കും ലഭിക്കുക. ഒരു പെർട്ടിക്കുലർ ഷോപ്പിൽ പോയി എടുത്തിട്ട് വരാം അങ്ങനെയല്ല, എല്ലാ ഷോപ്പുകളിലും കയറി നമുക്ക് എത്രത്തോളം വില കുറച്ച് കിട്ടുമോ അതിനനുസരിച്ച് നമ്മൾ ബാർഗെയിനൊക്കെ ചെയ്ത് അങ്ങനെയാണ് നമ്മൾ മെറ്റീരിയൽ എടുക്കുക. അപ്പോൾ നമ്മൾ പോയ എല്ലാ ഷോപ്പും കവർ ചെയ്തിട്ടില്ല. ഒന്നാമത് നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് ഉണ്ടാവും, അപ്പോൾ ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ എല്ലാവർക്കും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് അത്ര ഇഷ്ടമാവണമെന്നില്ല. പിന്നെ അതുപോലെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന രീതിയിൽ പറയാനും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റുന്നത് പോലെ കുറച്ച് കുറച്ചായിട്ടാണ് വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ലേസുകളൊക്കെയുള്ള ഷോപ്പുകളിൽ പോയിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, കാണേണ്ട ഒരു കാഴ്ചയാണെന്ന് നമ്മൾ പറയാറില്ലേ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അത് ഭയങ്കര സന്തോഷമായിരിക്കും ആ ഒരു ഏരിയ കാണുമ്പോൾ. അപ്പോൾ അത് ബണ്ടിൽ കണക്കിനാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നു എന്ന് മാത്രം, ഒന്നും എടുത്തിട്ടില്ല. അതുപോലെ അവർക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അത് ഇപ്പോഴും അത് പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അത് കണ്ടത് തന്നെ ഒരു സന്തോഷം. അങ്ങനെ പറയാറില്ലേ, ഈ സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അല്ലെങ്കിൽ ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ അത് പറയുമ്പോൾ പെട്ടെന്ന് ക്ലിക്കാവുന്നുണ്ടാവും എന്താണ് ഞാൻ പറയുന്നത് എന്നുള്ളത്. ഇവിടെ ഇപ്പോൾ ബീഡ്സ്, അതുപോലെ തന്നെ ലീവ്സ്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സുകളൊക്കെ ഈ ഒരു ഷോപ്പിൽ പോയാൽ നമുക്ക് കിട്ടും. മാക്സിമം ഇപ്പോഴത്തെ ട്രെൻഡുള്ള ബീഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ സ്റ്റോക്ക് ഉണ്ട് ഇവരുടെ അടുത്ത്. പക്ഷെ ഇപ്പം നമ്മൾ ബീഡ്സിൽ അത്ര കോൺസെൻട്രേഷൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന കുറച്ച് ഐറ്റംസ് മാത്രമാണ് നമ്മൾ അവിടെ നിന്ന് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ രാത്രിയായി. ഇനി നമുക്ക് എന്തെങ്കിലും ഫുഡും കഴിച്ച് റൂമിലേക്ക് പോവാം, ബാക്കിയുള്ളത് നാളെ പർച്ചേസ് ചെയ്യാം എന്ന രീതിയിലാണ് ഇപ്പം നമ്മൾ ഡിസിഷൻ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഇങ്ങനെ കാണുക കേട്ടോ. നല്ല ഭംഗിയായി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ നല്ല കൊതി തോന്നും കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത്രയും ആൾക്കാർ പാസ് ചെയ്യുന്ന സ്ട്രീറ്റാണ്, അതുകൊണ്ട് തന്നെ നന്നായി പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്തു എന്നല്ലാതെ കഴിച്ചിട്ടില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടാൽ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. പക്ഷെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കത് കഴിക്കണ്ട എന്നുള്ളൊരു ഫീല് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫുഡിന് വേണ്ടി മാത്രമുള്ളൊരു ഏരിയ ആണ്. ഫുള്ള് എന്താ പറയുക, ഒക്കെ ഡിസ്പ്ലേ ചെയ്തും അതുപോലെ തന്നെ ഫുഡിന് വേണ്ടി ആൾക്കാർ ഒത്തിരി ആൾക്കാർ ക്യൂ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രയും ഫുഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ മാത്രമാണ്. ഓരോന്നിനും ഓരോ സെക്ഷനാണ്. ഇത് ഫുഡ് സ്ട്രീറ്റ് മാത്രമാണ്. നല്ല ഭംഗിയാണ് ആ ഒരു നൈറ്റ് വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ സമയം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഒന്ന് കണ്ട് അങ്ങനെ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്.
ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ റൂമിലേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ നടന്ന് പോവാണ്. റൂമിലെത്തിയിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങണം. എന്നിട്ട് നാളെ രാവിലെ വീണ്ടും ഇറങ്ങാമെന്നാണ് നമ്മളിപ്പോൾ കരുതുന്നത്. രാവിലെ തിരക്ക് വരുന്നതിന് മുന്നേ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഇതാ ഈ ഒരു സീനാണ് കേട്ടോ കാണാൻ. ഒന്നും ഉണ്ടാവില്ല, ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത സമയത്ത് നമുക്കിതിലെ നടക്കാൻ പോലും പറ്റില്ല കേട്ടോ. വലിയ ലോറികളൊക്കെ ഉണ്ടാവും ഈ ഒരു ഗല്ലിയുടെ ഉള്ളിലൊക്കെ.
അപ്പോൾ നമ്മളിതിങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് ആ പാലത്തിൻ്റെ അടിയിലൂടെ നെക്സ്റ്റ് ഭാഗത്തേക്ക് പോയി അതിൻ്റെ ഗല്ലിയിലെ ഉള്ളിലൂടെയൊക്കെയാണ് പോവേണ്ടത്. എനിക്ക് എത്ര പോയാലും ഇതിൻ്റെ സ്ഥലങ്ങളൊന്നും മനസ്സിലാവില്ല കേട്ടോ, കാരണം എല്ലാം ഒരേപോലെയാണ് ഇരിക്കുക. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ആ തിരക്കും ആളും ഒക്കെ കണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അത് രാവിലെ വെജിറ്റബിൾ മാർക്കറ്റായി മാറുകയാണ്. ഒരു പത്ത് മണി വരെയാണെന്ന് തോന്നുന്നു ഇതിങ്ങനെ മാർക്കറ്റ് ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ഒരു പൊടി പോലും കാണില്ല. ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ട് എന്ന് തന്നെ നമുക്ക് നോക്കിയാൽ പോലും മനസ്സിലാവില്ല കേട്ടോ. ഒരു ബിസിനസ്സുകാരി ആവുക എന്നുള്ളത് എൻ്റെ സ്വപ്നത്തെ പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു. ഒരിക്കലും എനിക്ക് എന്താ പറയുക അത്ര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നില്ല കേട്ടോ ഒരു ബിസിനസ് ചെയ്യാന്നുള്ളത്. എനിക്ക് ക്ലാസ് എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരു ബിസിനസ് ചെയ്യാന്നുള്ളത് എൻ്റെ സ്വപ്നത്തെ പോലും ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ സാഹചര്യം കൊണ്ട് ഞാൻ ആ ഒരു ബിസിനസ്സിലേക്ക് വന്നതാണ്. പിന്നീട് അങ്ങോട്ടേക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിലേക്കൊന്ന് മിങ്കിളായി വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം ഞാനത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്, എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ഒരു പത്ത് മണിയാകുമ്പോഴേക്കും വീട്ടിലെ ജോലികളൊക്കെ തീർത്ത് വെക്കും. പിന്നീട് ആ പത്ത് മണിക്ക് ശേഷം ഒരു വീട്ടിലെ ജോലികളും ചെയ്യില്ല. ഓഫീസിൽ പോകുന്നത് പോലെ നേരെ എൻ്റെ വർക്കിംഗ് റൂമിലേക്ക് പോവും. അവിടുന്ന് വീഡിയോ എടുക്കും, ബാക്കി ഓർഡേഴ്സ് എടുക്കും, മെറ്റീരിയൽ പാക്ക് ചെയ്യും, ഒക്കെ കൂടി ഒരു നാല് മണി വരെ ഞാൻ ഫുൾ ബിസി ആയിരിക്കും. നാല് മണി കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും എന്താ പറയുക നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും നമുക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ടാവുമല്ലോ, അതൊക്കെ ചെയ്ത് ഒരു എട്ട് മണി മുതൽ രാത്രി ഒരു പതിനൊന്ന്, നല്ല തിരക്കാണെങ്കിൽ പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഞാൻ ഈ ഒരു ബിസിനസ്സുമായിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പം ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഓൺലൈൻ ക്ലാസ്സും ഒക്കെ എടുക്കുന്നുണ്ട്. പണ്ടുള്ളത് പോലെയല്ല ഇപ്പോൾ ആണായാലും പെണ്ണായാലും അവരവരുടേതായ എന്തെങ്കിലും ഒരു ഏണിങ്സ് അത് വേണമെന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് എനിക്ക് ഈ ഒരു ഫീൽഡിൽ ഇറങ്ങിയപ്പോൾ പറ്റുന്നുണ്ട്. അതൊത്തിരി സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് ഇതുപോലെ അഡ്രസ്സ് എഴുതി അയക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അന്ന് നമ്മളവിടെ റെസ്റ്റ് ചെയ്ത് പിറ്റേന്ന് രാവിലെയാണ് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് നമ്മൾ പനവേലിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് പിന്നെ നാട്ടിലേക്കും അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനിയും ഈ ഒരു വീഡിയോ ഒത്തിരി ലെങ്ത് ആവും, ഞാൻ വീണ്ടും കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല.
ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ ഇവിടുന്ന് പുറപ്പെടുന്ന സമയത്തും നിങ്ങളോട് പറയാൻ വിചാരിച്ച കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത്രയും പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ കാണിക്കണമെന്ന് വിചാരിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് ഷൂട്ട് ചെയ്യാനും പറ്റിയിട്ടില്ല. എന്നാൽ എനിക്ക് പറ്റുന്നത് പോലെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഭാഗ്യവും അവസരവും നമ്മളെ തേടി വരട്ടെ എന്ന് കരുതി കാത്തു നിന്നാൽ ഒരിക്കലും വരില്ല. നമ്മൾ അവസരങ്ങളുടെ പിറകെ പോയി ഭാഗ്യം ഉണ്ടാക്കുക, ഹാർഡ് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്നൊരു സന്ദേശം കൂടി നൽകിക്കൊണ്ട് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye, take care.